പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ തന്നെ ഈ വീഡിയോ എൻ്റെ പ്രതിപക്ഷം വീഡിയോകളിൽ ഒന്ന് രണ്ട് തവണയിൽ കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണ് ഈ കഴിഞ്ഞ പാർട്ടി മധുര പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു അനിഷ്ട സംഭവം. എന്താണെന്ന് ചോദിച്ചാൽ, സി പി എമ്മിൻ്റെ യു കെ ഘടകത്തിൽ നിന്ന് വന്ന യു കെ യു കെ ഘടകത്തിൽ നിന്ന് മധുര പാർട്ടി കോൺഗ്രസിൽ പ്രതിനിധികളായി വന്ന രണ്ടുപേരിൽ ഒരാൾ, അയാളുടെ പേര് രാജേഷ് കൃഷ്ണ എന്നാണ്. അയാൾ പിന്നെ അയാളെ പാർട്ടി പോളിറ്റ് ബ്യൂറോ ഇടപെട്ടുകൊണ്ട് പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ ഒരു സംഭവം, അത് വലിയ തോതിൽ ചർച്ചയായ ഒരു സംഭവമാണ്. അതിനെക്കുറിച്ചിട്ട് ഞാൻ തന്നെ ഇതിനു മുമ്പ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ വിഷയത്തിലാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ വീണ്ടും ചെയ്യാൻ പോകുന്നത്. ഈ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന ഇയാൾക്ക് ഏറ്റവും അടുത്തതും ദൃഢവുമായിട്ടുള്ള ബന്ധം ഉള്ളത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായിട്ടാണ് എന്നുള്ള കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഇയാൾ ഇതിനു മുമ്പ് നടന്ന കണ്ണൂർ പാർട്ടി കോൺഗ്രസിലും ഇതുപോലെ പങ്കെടുക്കാൻ വേണ്ടി വന്നു. അന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. അദ്ദേഹം ഇടപെട്ട് അയാളെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുപ്പിച്ചില്ല. അങ്ങനെ അയാൾ പാർട്ടിയായിട്ട് അകന്നു നിൽക്കുകയായിരുന്നു. എന്നാൽ എം വി ഗോവിന്ദൻ വന്നപ്പോൾ അയാൾ വീണ്ടും പാർട്ടിയായിട്ട് അടുത്തതാണ്. എം വി ഗോവിന്ദനുമായിട്ടാണ് ഇയാൾക്ക് അടുത്ത ബന്ധമുള്ളത് എന്നൊക്കെയുള്ള നിലയിൽ വാർത്തകളുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് എം വി ഗോവിന്ദൻ കുടുംബമായി കുടുംബത്തോടെ പിന്നെ യു കെയിൽ ചെന്നപ്പോൾ ഈ രാജേഷ് കൃഷ്ണയാണ് പ്രധാനപ്പെട്ട ആതിഥേയത്വം വഹിച്ചത് എന്നുള്ള നിലയിലുള്ള വാർത്തകളുണ്ടായിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ അകറ്റി നിർത്തി ഇയാൾ എം വി ഗോവിന്ദൻ വന്നപ്പോഴാണ് വീണ്ടും പാർട്ടിയുടെ അകത്തളങ്ങളിലേക്ക് വന്നത് എന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് അയാൾ പാർട്ടി കോൺഗ്രസിലേക്ക് വന്നതെന്നും അയാളെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയപ്പോൾ അത് എം വി ഗോവിന്ദന് വലിയ കുരുക്കായി മാറുകയാണെന്നൊക്കെ പറഞ്ഞ് ഞാനൊക്കെ വീഡിയോകൾ ചെയ്തിരുന്നു. എന്ന് മാത്രമല്ല, ഗോവിന്ദൻ്റെ മകൻ ശ്യാംജിത്തുമായിട്ട് അയാൾക്ക് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ബന്ധമുണ്ട് എന്നുള്ള കാര്യം ഞാൻ പുറത്തു കൊണ്ടുവന്നിരുന്നു. ഈ വിഷയത്തിൽ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ വർഷങ്ങളായി പോരടിക്കുന്ന ഷെർഷാദ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം മുഖ്യമന്ത്രിക്ക് കൊടുത്ത കത്തിൽ എം വി ഗോവിന്ദൻ്റെ മകനുമായിട്ടും എം വി ഗോവിന്ദനുമായിട്ടുള്ള ബന്ധമൊക്കെ വിശദമായി പറഞ്ഞിരുന്നു എന്നുള്ള കാര്യം ഞാൻ ഇതിനു മുമ്പത്തെ എൻ്റെ വീഡിയോയിൽ സൂചിപ്പിച്ചു. സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ട്, അതായത് എം വി ഗോവിന്ദൻ എന്ന് പറഞ്ഞിട്ടുള്ള സി പി എമ്മിൻ്റെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് രാജേഷ് കൃഷ്ണയെ ഭയമാണ് എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. രാജേഷ് കൃഷ്ണ യഥാർത്ഥത്തിൽ എം വി ഗോവിന്ദനെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഒരുപക്ഷെ രാജേഷ് കൃഷ്ണയെ വീണ്ടും പാർട്ടിയിലേക്ക് തിരിച്ചെടുത്താൽ പോലും അത്ഭുതമില്ല എന്ന് പറയാൻ ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എം വി ഗോവിന്ദന് രാജേഷ് കൃഷ്ണയെ ഭയമാണ് എന്നുള്ളതാണ്.
M V M V M V Govindan Rajesh കൃഷ്ണനെ കണ്ടാൽ മുട്ടിടിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. എന്തുകൊണ്ടാണ് രാജേഷ് കൃഷ്ണയെ കാണുമ്പോൾ എം വി ഗോവിന്ദൻ്റെ മുട്ടിടിക്കുന്നത്? എന്തുകൊണ്ടാണ് രാജേഷ് കൃഷ്ണ എങ്ങനെയാണ് എം വി ഗോവിന്ദനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്? ഇതിൻ്റെ വിശദാംശങ്ങൾ, ഇതിൻ്റെ ഞെട്ടിക്കുന്ന വിശദാംശങ്ങൾ അതാണ് ഈ വീഡിയോയിൽ കൂടി ഞാൻ ഈ കൊണ്ടുവരാൻ പോകുന്നത്. അതിൽ അതിന് പ്രധാനമായും ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഈ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ വർഷങ്ങളായി പൊരുതിക്കൊണ്ടിരിക്കുന്ന ഷെർഷാദ്, അദ്ദേഹം കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പാർട്ടി കോൺഗ്രസിൽ നിന്ന് ഈ രാജേഷ് കൃഷ്ണനെ പുറത്താക്കിയത്. ഈ രാജേഷ് കൃഷ്ണയെ കൃഷ്ണ എങ്ങനെയാണ് എം വി ഗോവിന്ദനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്? എം വി ഗോവിന്ദനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഇയാളുടെ കയ്യിലുള്ള വജ്രായുധം എന്താണ്? എം വി ഗോവിന്ദൻ എന്തുകൊണ്ടാണ് രാജേഷ് കൃഷ്ണനെ ഭയം? അതിൻ്റെ കാരണം എന്താണ് എന്നുള്ളതാണ് ഞാൻ ഇനിയുള്ള ഭാഗത്ത് ഞാൻ പുറത്തു കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അതിന് ഞാൻ ഈ ഷെർഷാദുമായി വിശദമായി ഇതിൻ്റെ വിശദാംശങ്ങൾ സംസാരിച്ചു. എങ്ങനെയാണ് രാജേഷ് കൃഷ്ണ എം വി ഗോവിന്ദനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്, അതിൻ്റെ കാരണം എന്താണെന്നുള്ളതിൻ്റെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ, ആ വെളിപ്പെടുത്തൽ ഷെർഷാദ് ഞാനുമായിട്ട് നടത്തിയ ഓഡിയോ സംഭാഷണത്തിലൂടെ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. ആ ആ ഞെട്ടിക്കുന്ന കാരണം, എന്തുകൊണ്ട് എം വി ഗോവിന്ദൻ ഇയാളെ ഭയപ്പെടുന്നു, ഇയാൾ എങ്ങനെയാണ് എം വി ഗോവിന്ദനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് രാജേഷ് കൃഷ്ണ ശ്രമിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഷെർഷാദ് അദ്ദേഹത്തിൻ്റെ ആ ഓഡിയോ സംഭാഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. അത് കേൾക്കാൻ എൻ്റെ പ്രേക്ഷകരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ശ്രീമാൻ ഷെർഷാദ്, എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഇപ്പൊ ഈ രാജേഷ് കൃഷ്ണയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദത്തിൽ രാജേഷ് കൃഷ്ണക്കെതിരായിട്ടുള്ള പരാതിക്കാരൻ അങ്ങാണല്ലോ.
അതെ.
അപ്പോൾ ഈ കേരളത്തിലെ സി പി എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master ഈ രാജേഷ് കൃഷ്ണയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നുവെന്നും രാജേഷ് കൃഷ്ണയോട് വലിയ തോതിലുള്ള ഒരു വിധേയത്വം എം വി ഗോവിന്ദൻ മാസ്റ്റർ കാണിക്കുന്നു എന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്.
അതെ.
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അടുത്ത കാലത്ത് എം വി ഗോവിന്ദൻ മാസ്റ്ററും ഭാര്യയും കൂടി യു കെ സന്ദർശിച്ചപ്പോഴും ഏറ്റവും പ്രധാന ആതിഥേയത്വം അവർക്ക് നൽകിയത് ഈ രാജേഷ് കൃഷ്ണയാണ് എന്നും ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങ് എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ള ചോദ്യം, ഈ ഗോവിന്ദൻ മാസ്റ്റർക്ക് ഈ രാജേഷ് കൃഷ്ണയോട് ഇത്രയേറെ വിധേയത്വം തോന്നാനുള്ള കാരണം എന്താണ്?
ഓക്കെ. അല്ല, അത് വിധേയത്വം എന്ന് പറയുന്നത് എത്രമാത്രം ശരിയാണെന്ന് തോന്നുന്നില്ല. കാരണം മാഷിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയുന്നതാണ്. മാഷ് അങ്ങനെ മാഷിന്റെ ജീവിത രീതിയും ഇതുവരെ മാഷിന്റെ എല്ലാ ഹിസ്റ്ററി കാര്യങ്ങളും എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിനകത്ത് വിധേയത്വം എന്നല്ല, മാഷ് മകൻ മാഷിന്റെ മകൻ കാരണം മാഷ് ഇവന്റെ വലയിലായി പോയതാണ്. അപ്പൊ ആ വലയിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്തൊരവസ്ഥയിലാണ് മാഷ് ഉള്ളത്. ആ ഇവൻ ഇവൻ ആ ഒരു സംഗതി വെച്ചും കൊണ്ട് മാഷിനെ എപ്പോഴും ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മിസ്യൂസ് ചെയ്യപ്പെടുകയാണ് മാഷ്. കാരണം മാഷിന്റെ മകന്റെ ഒരു സംഗതി കയ്യിലുണ്ടാവുമ്പോൾ അത് വെച്ചിട്ട് ഭീഷണി മുഴക്കി കഴിഞ്ഞാൽ മാഷിന് ചിലപ്പം ഇവൻ താമസിക്കുന്ന സ്ഥലത്ത് വിളിച്ചാൽ പോകേണ്ടി വരും. ഇവൻ ചിലപ്പം പല സ്ഥലത്ത് പോയിട്ട് ഫോട്ടോ ആവശ്യപ്പെട്ടാൽ മനസ്സാ അറിഞ്ഞിട്ട്, അതായത് പൂർണ്ണ തൃപ്തിയോട് കൂടിയിട്ടായിരിക്കും അതൊക്കെ ചെയ്യുന്നുണ്ടാവുക. പക്ഷെ അത് ചെയ്യാൻ നിർബന്ധിതനാവുകയാണ്. കാരണം അത് മകന്റെ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് മാഷ് അങ്ങനെ ട്രാപ്പിലായിരിക്കുന്നത്. അത് അതുകൊണ്ടാണ്.
അതാ അതായത് അപ്പം മകൻ മകൻ ചെയ്ത ഒരു പ്രവർത്തനത്തിനെ തുടർന്ന് ഏഹ്, പിന്നെ ഗ- എം വി ഗോവിന്ദൻ ഏഹ്, കുരു കു- കുരുക്കിലാക്കപ്പെട്ടു പോയി, ട്രാപ്പ് ചെയ്യപ്പെട്ടു പോയി എന്നാണോ ഷർഷാദ് പറയുന്നത്?
അതെ അതെ അതെ, വളരെ കൃത്യം. അതായത് മകൻ മകൻ ഇതൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. മകൻ അന്ന് ഇത് രണ്ടായിരത്തി പതിന പതിനേഴ് പതി
അല്ല അല്ല അപ്പൊ ഞാൻ ചോദിക്കുന്നത് അപ്പൊ ഞാൻ ചോദിക്കുന്നത് അതെന്താണ് ആ സംഭവം ഒന്ന് വിശദീകരിക്കാവോ? അത് വർഷങ്ങൾ വർ- വർഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്.
രണ്ടായിരത്തി പതി ആ പതിനേഴ് പതിനേഴ് പതിനെട്ട് കാലത്ത് നടന്ന ഒരു സംഭവമാണ്. അന്നൊന്നും ഈ മകൻ വിചാരിച്ചിട്ടുണ്ടായില്ല അച്ഛൻ സെക്രട്ടറി ആവുന്നു, പാർട്ടി സെക്രട്ടറിയിലൊക്കെ വരുന്നു എന്നൊക്കെ. അന്ന് ഈ രാജേഷ് കൃഷ്ണയും മകനും ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു. പക്ഷെ ഇന്ന് അവർ തമ്മിൽ ഒരു യാതൊരുവിധ സുഹൃത്ത് ബന്ധവും ഇല്ല. അവർ തമ്മിലിപ്പം ഒന്ന് രണ്ട് എൻ്റെ എൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയതിന് ശേഷം അവർ തമ്മിൽ ഭയങ്കര അകൽച്ചയിലാണ്. പക്ഷെ അവര് അകൽച്ചയിലാണെങ്കിലും മാഷിനെ ഇവന് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മാഷിന്റെ അടുത്ത് ഭീഷണിമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സ്ഥലത്ത് വെച്ചു.
അല്ല
എവിടെ മാഷിനെ കാണുമ്പോഴും ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് മാഷിനെ ഭീഷണിപ്പെടുത്തുകയാണ്.
അല്ല, അപ്പൊ എന്താ എന്താണ് ഈ സംഭവം, എന്താണ് യഥാർത്ഥത്തിൽ?
അല്ല, മാഷിന്റെ മകൻ എന്ന് പറയുന്ന അവരെ ഒരു സിനിമ റിലേറ്റഡ് ആളാണ്. പുള്ളി നമ്മുടെ പഴയ നമ്മുടെ ഡയറക്ട് സംവിധായകൻ രഞ്ജിത്തിന്റെ ചീഫ് അസോസിയേറ്റ് ആയിട്ടൊക്കെ ഉണ്ടായ ആളാണ്.
ഉം.
അപ്പൊ പുള്ളീന്റെ ഒരു സാമ്പത്തിക ഇടപാട്, ഒരു രണ്ട് കോടി രൂപന്റെ ഒരു സാമ്പത്തിക ഇടപാട് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ഇദ്ദേഹം ഒത്തുതീർപ്പാക്കി കൊടുത്തത് വെച്ചിട്ടാണ് ഇവൻ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെന്താണ് എന്താണ് സംഭവം, എന്താണ് യഥാർത്ഥത്തിൽ?
ഒരു സിനിമാ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാവുമ്പം അവർ സിനിമ പിടിക്കാൻ വേണ്ടി പല ആരടുത്തുനിന്നും ഇൻവെസ്റ്റ്മെന്റ് വാങ്ങും, പല രീതിയിലുള്ള കാശുകൾ വാങ്ങും.
ഉം, ഉം,
ചില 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 സമയത്ത് ആ കാശുകൾ വാങ്ങിക്കഴിഞ്ഞാൽ ആ സിനിമന്റെ പ്രോജക്റ്റും മറ്റേ എന്താ പറയുക അതിന്റെ സെറ്റും കാര്യങ്ങളും അല്ലെങ്കിൽ ചില ആർട്ടിസ്റ്റിനുള്ള അഡ്വാൻസുകളും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ സാങ്കേതിക കാരണങ്ങളോ അല്ലെ മറ്റു പല വിഷയങ്ങൾ കൊണ്ടോ ആ സിനിമ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ കൊടുത്ത അഡ്വാൻസോ അല്ലെങ്കിൽ ഈ ഉണ്ടാക്കിയിരിക്കുന്ന സെറ്റോ കാര്യങ്ങളോ ഒന്നും ഒന്നും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല, ആ കാശ് പോയത് തന്നെയാണ്.
ഉം. ഉവ്വ.
അപ്പൊ അങ്ങനെ ഒരു സംഭവമാണ് മകന് മകന് ഒരു നല്ല ഉദ്ദേശത്തിൽ തന്നെ ചെയ്തതാണ്. നല്ല ഉദ്ദേശത്തിൽ സിനിമ ചെയ്യാൻ വേണ്ടി ഒരു പ്രൊഡ്യൂസറെ സംഭവിക്കുന്നു. മലബാറിലുള്ള ഒരു അറിയപ്പെടുന്ന വ്യവസായി, അദ്ദേഹം ഒരു രണ്ടു കോടി രൂപ ഇനീഷ്യൽ ഫണ്ടിങ് കൊടുക്കുന്നു. പക്ഷെ എന്തോ കാരണങ്ങൾ കൊണ്ട് ആ പടം നടന്നില്ല.
അത് ഏ- അത് ഏത് വർഷമായിരുന്നു?
പതിനെട്ടിൽ പതിനെട്ടിൽ പിന്നെ പടം നടന്നില്ല.
ആ ആ
പടം നടന്ന നടക്കാത്ത സമയത്ത് അയാൾ കാശ് തിരിച്ചു ചോദിച്ചു, അദ്ദേഹം കാശ് തിരിച്ചു ചോദിച്ചു.
അപ്പൊ ഈ പതിനെട്ടില് പതിനെട്ടിൽ ഇത് ചോദിക്കുന്ന സമയത്ത് M V Govindan M L A ആണല്ലേ?
തിരിച്ചു ഒന്നാം പിണറായിയിലെ എം എൽ എ അല്ലല്ലോ.
അല്ല, ഒന്നാം പിണറായിയിലല്ലേ അയാൾ മന്ത്രിയായിരുന്നത് അല്ലേ?
അല്ല, ഇപ്പോഴല്ലേ മന്ത്രിയായത്,
ആ, അപ്പോൾ ഒന്നാം പിണറായിയിൽ അയാൾ എം എൽ എ ആയിരുന്നു എനിക്ക് തോന്നുന്നു. തളിപ്പറമ്പിൽ, Taliparamba M L A.
ഇപ്പോഴാണ് M L A. അതറിയില്ല, അതെനിക്ക് ഓർക്കുന്നില്ല.
ആ
ഇപ്പൊ എം എൽ എ ആണ്.
ആ
ഓക്കെ, അത് ഈ ഷാമി ഈ ഷാമി നമ്മുടെ ഈ വ്യവസായത്തെ സമീപിക്കുന്നതൊക്കെ എം വി ഗോവിന്ദന്റെ മകനായിട്ടൊന്നുമല്ല അയാൾ കൊടുത്ത്, എം വി ഗോവിന്ദന്റെ മകനാണെന്ന് അറിഞ്ഞും കൊണ്ടൊന്നുമല്ല കാശ് കൊടുത്തിരിക്കുന്നത്, മനസ്സിലായില്ലേ?
അത് ശരി. ഉം, ഉം, ഉം.
അത് അവന് സിനിമ എക്സ്പീരിയൻസ്, സിനിമന്റെ ഇത്. അപ്പൊ സിനിമയിൽ കാശ് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള പല വ്യവസായികളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ പ്രൊഡ്യൂസറും കാര്യങ്ങളും അവരുടെ ബ്രാൻഡും കാര്യങ്ങളും അതിനെ കൊണ്ട് വളരും.
ഉവ്വ,
പല കേരളത്തിലുള്ള പല വ്യവസായികളെ നിങ്ങൾക്ക് കാണാം, സിനിമയിൽ ഫണ്ട് ചെയ്യുന്ന പല ആൾക്കാരുണ്ട്.
ഉവ്വ.
അങ്ങനെ ഒരു ഉദ്ദേശത്തിൽ ഇദ്ദേഹം വന്നതായിരുന്നു. പക്ഷെ അത് നടന്നില്ല. അതോടുകൂടെ അയാൾ ആ സിനിമാ മോഹം തന്നെ ഉപേക്ഷിച്ചിട്ട് പോയി. പിന്നെ അതിന്റെ അതിന്റെ ശേഷം അദ്ദേഹം അതിനൊന്നും വന്നിട്ടില്ല.
ഉം,
അപ്പൊ ആ കാശ് ഇവന്റെ മേലിൽ പ്രഷർ വന്നു. സ്വാഭാവികമായിട്ടും സിനിമക്ക് കാശ് കൊടുത്തു കഴിഞ്ഞാൽ അത് സിനിമ കൊള്ള നടന്നില്ലെങ്കിൽ കാശിനായിരിക്കും തിരിച്ചു ചോദിക്കാനുള്ള ഒരു സിസ്റ്റം നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
അത് അങ്ങനെ വന്നപ്പോൾ ഇവന് അന്ന് ഈ ശ്യാമും ഈ രാജേഷ് കൃഷ്ണയും ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു.
ശ്യാം ശ്യാമൻ രാധാകൃഷ്ണൻ.
ആ രാജേഷ് രാജേഷ് കൃഷ്ണ. അപ്പൊ ഈ ശ്യാമിന് ഇയാളുടെ പ്രഷർ താങ്ങാൻ വന്ന വയ്യാണ്ടായപ്പോ ഈ ശ്യാം ഈ രാജേഷ് കൃഷ്ണനെ കൊണ്ടുപോയി ഇങ്ങനെ ഈ ഒരു കോംപ്രമൈസിനെ കൊണ്ടുപോയിട്ട് അയാളെ ഭീഷണിപ്പെടുത്തിയും കൊണ്ട് കോംപ്രമൈസ് ആക്കുകയും ചെയ്തത്.
ഉം,
കാരണം ഇദ്ദേഹം പോയിട്ട് അവനെ അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തി, നിങ്ങളെ ഇപ്പം രണ്ട് കോടിയേ പോയിട്ടുള്ളൂ, കൂടുതൽ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥാപനവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രശ്നം വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കേരളത്തിൽ ബിസിനസ് ചെയ്യുന്ന ആളാണ്, വ്യവസായം ചെയ്യുന്ന ആളാണ്, സ്ഥാപനങ്ങൾ നടത്തുന്ന ആളാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ട്. അപ്പൊ ആരായാലും സ്വാഭാവികമായിട്ട് പേടിക്കുമല്ലോ.
ഉം.
അങ്ങനെ അത് അത് സെറ്റിൽ ചെയ്ത് സെറ്റിൽ ചെയ്ത് തീർപ്പാക്കി കൊടുത്തു. അത് തീർപ്പാക്കി കൊടുത്ത ആ ഒരു സംഗതിന്റെ പല എവിഡൻസും കയ്യിൽ വെച്ചും കൊണ്ടാണ് മാഷിനെ ഇവൻ ട്രാപ്പ് ചെയ്തിരിക്കുന്നത്.
അതെ. അപ്പൊ അപ്പൊ ഗോവിന്ദ അപ്പൊ ഗോവിന്ദനെ രാജേഷ് കൃഷ്ണ ഈ വിഷയം ഉപയോഗിച്ചുകൊണ്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണെന്ന് പറയേണ്ടി വരും അല്ലേ?
ഇദ്ദേഹം അത് hundred hundred percent hundred percent blackmail ചെയ്യണം.
ഉം,
അതുകൊണ്ടാണല്ലോ സി ഞാൻ നിങ്ങൾ നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊടുത്ത പരാതി കോടിയേരി അതിനെതിരെ അതിനെതിരെ പല ആക്ഷൻസ് കൊടുത്ത് ആ ഇവൻ സൈലന്റ് ആയി.
ഉം.
വീണ്ടും കോടിയേരി മരണപ്പെട്ടതിന് ശേഷം ഇദ്ദേഹം സെക്രട്ടറി ആയ സമയത്ത് ഇവൻ പൂർവാധിക ശക്തിയോടുകൂടെ വന്ന് ഞാൻ പല പ്രാവശ്യം അവർ അദ്ദേഹത്തിനെ നേരിട്ട് കണ്ടിട്ടും പല രീതിയിലും ബന്ധപ്പെട്ടിട്ടും എനിക്ക് ഒരു പരിഹാരം കിട്ടാത്തതുകൊണ്ടാണ് ഞാനിപ്പോ പോളിറ്റ് ബ്യൂറോ ലെവലിൽ പോകേണ്ട വന്നത്.
മനസ്സിലായി.
അപ്പം ഇനിയിപ്പം നാളെ വീണ്ടും രാജേഷ് തിരിച്ചു വരൂല എന്നൊന്നും പറയാൻ പറ്റൂല. കാരണം മാഷ് സെക്രട്ടറി ആയി ഇരിക്കുന്നിടത്തോളം കാലം മാഷിനെ അവനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് വരും. കാരണം അല്ലെങ്കിൽ അത് വിഷയമാണ്, വിഷയ വിഷയമുണ്ട് അതിനകത്ത്.
അപ്പൊ അപ്പം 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 സി പി എമ്മിന്റെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആ അപ്പൊ അല്ല, അപ്പൊ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദൻ മകന്റെ ഈ വിഷയത്തിൽ ഏഹ്, മകൻ പിന്നെ ഗോവിന്ദനെ ഈ രാജേഷ് എന്ന് പറഞ്ഞ കഥാപാത്രം ഇപ്പോഴും ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതേ അതേപോലെ തന്നെയാണ് അതേ അതേപോലെ തന്നെയാണ് ആ പറയൂ.
അപ്പൊ സ്വാഭാവികമായും ഇങ്ങനൊരു വിഷയം കിടക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ നാളെ അയാൾ വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി ഏഹ്, തിരിച്ചു വന്നാലേ അത്ഭുതപ്പെടാനില്ല എന്നാണ് ഷർഷാദ് പറയുന്നത്, അല്ലേ?
അതെ, ഇപ്പൊ എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ യു കെന്ന് പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി ഇതിലേക്ക് മെയിലുകൾ അയപ്പിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അതായത് ഇവൻ ഭീഷണിപ്പെടുത്തിയും കൊണ്ട് ഇവന്റെ ശിങ്കടികളായ യു കെയിലുള്ള കുറച്ച് ആൾക്കാരുണ്ട് ഇവന്റെ കൂടെയുള്ള, ഇവരവിടുത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്.
ഉം.
അപ്പൊ അതേപോലെ അവിടെയുള്ള പാർട്ടി മെമ്പർമാരെ കൊണ്ട് പാർട്ടിക്കൊരു ഭീഷണി മെയിലൊക്കെ അയപ്പിച്ചു എന്നാണ് കേൾക്കുന്നത് ഈ സംഗതികളൊക്കെ വെച്ചുകൊണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത് ഒരു ഒരു സംഗതി കയ്യിലുണ്ടാവുമ്പോൾ അവർക്കത് വഴങ്ങിക്കൊടുക്കേണ്ടി വരുമല്ലോ.
അതെ, അപ്പൊ നിങ്ങൾ പറയുന്നത് ഇത് ഇത് ഇങ്ങനെ ഭീഷണിപ്പെടുത്തി ഇയാളെ ഭീ- ഇവന്റെ മകന് വേണ്ടി ഭീഷണിപ്പെടുത്തിയതിന്റെ രേഖകളും കാര്യങ്ങളും എല്ലാ വിശദാംശങ്ങളും ഏഹ്, രാജേഷ് കൃഷ്ണയുടെ കയ്യിൽ ഏഹ്, ഉണ്ട് എന്നുള്ളതിന്റെ ഏഹ്, സൂചനകളാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ?
ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെന്റ് രാജേഷിന്റെ കയ്യിലുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ പുള്ളി വേറൊരു കാര്യം പ്രചരിപ്പിക്കുന്നത്, മസാല ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട് തോമസ് ഐസക്കും സി എം ഒക്കെ ലണ്ടനിൽ പോയ സമയത്ത് അവിടെയും പുള്ളി ചില നീക്കുപോക്കുകൾ നടത്തി കൊടുത്തിട്ടുണ്ട്. അതിന്റെയും തെളിവുകൾ നമ്മളെ അവന്റെ കയ്യിലുണ്ട് എന്നാണ് പറയുന്നത്.
ഉം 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 ഉം.
സി എമ്മും തോമസ് ഐസക്കും പോയല്ലോ, നമ്മളെന്തോ ഒരു മസാല ബോണ്ട് അതിന്റെ ഫോട്ടോസൊക്കെ നിങ്ങൾ കണ്ടതായിരുന്നു.
ഓ ഓ ഓ ഒരു മണി മണിയടി മണിയടിക്കുകയൊക്കെ ചെയ്തല്ലോ.
ആ അപ്പൊ അത് അതിന്റെ ചില സംഗതികൾ പിന്നെ പുള്ളിന്റെ കയ്യിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രിൻസിപ്പൽ നമ്മുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ കണ്ണൂരിലുള്ള എന്തോ പ്രോപ്പർട്ടി ഡീലിങ്ങിന്റെ ചില സംഗതികൾ പുള്ളിന്റെ കയ്യിലുണ്ട്. ഇതൊക്കെയാണ് പുള്ളി ഇപ്പം പുള്ളിൻ്റെതായ സർക്കിളിൽ കൂടെ പുള്ളി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പുള്ളിക്ക് ഇപ്പം ആക്സസ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ഉം.
പുള്ളിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാന്ന് പറയുന്നത് തീരെ തീരെ അങ്ങോട്ട് എന്താ പറയുക, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു വിഷയം. കാരണം പാർട്ടിയിൽ നിന്ന് പുള്ളി പുറത്തു പോയി കഴിഞ്ഞാൽ പുള്ളിക്കൊന്നും ഇല്ല പിന്നെ. ഓക്കെ, അപ്പൊ അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഈ രണ്ട് മൂന്ന് വഴികൾ പാർട്ടി സെക്രട്ടറി, ഇ എമ്മിന്റെ ഓഫീസ്, അതേപോലെ പൊളിറ്റിക്കൽ സെക്രട്ടറി, ഇവരെയൊക്കെ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഭീഷണി മുഴക്കി.
ഉം ഉം ഉം.
ഇപ്പം ഈ പാർട്ടി കോൺഗ്രസ് പുറത്തായ മുതലേ പുള്ളി പല രീതിയിലുള്ള ഭീഷണികളാണ് മുഴക്കിക്കൊണ്ടിരിക്കുന്നത്.
ശരി, അപ്പൊ അതുകൊണ്ട് അപ്പൊ അതുകൊണ്ട് അയാളുടെ ഭീഷണി തുടരുകയാണ്.
പല രീതിയിൽ
അപ്പൊ അതുകൊണ്ട് നാളെ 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 നാ-
ഭീഷണി തുടരുകയാണ്. ഇപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ നമ്മൾ അവന്റെ കംപ്ലീറ്റ് എല്ലാ ഡീലുകളും കാര്യങ്ങളും യു കെയിൽ നിന്ന് കേന്ദ്രീകരിച്ചും കൊണ്ടും പിന്നെ അവന്റെ നാട്ടിൽ കേന്ദ്രീകരിച്ചും കൊണ്ടും പല ഡാറ്റകളും നമ്മളിപ്പോ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പാർട്ടിക്ക് കൊടുക്കാൻ വേണ്ടി.
അപ്പൊ അയാളുടെ ഭീഷണി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ്, അ- അയാൾ തിരിച്ചു വന്നാൽ അത്ഭുതപ്പെടാനില്ല എന്നാണ് ഷർഷാദിന് പറയാനുള്ളത്, അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ശരി ശരി.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഇത്രയും സംഗതികൾ കയ്യിലുള്ള ഒരു മനുഷ്യനാ ഇവർക്ക് പേടിച്ചല്ലേ പറ്റുള്ളൂ.
ആ ആ അതെ അതെ അതെ
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ ഇത്രയും സംഭവം ഉണ്ടായിട്ട് ഇപ്പം ഇത്ര വലിയ ഇഷ്യൂ ആയി പാർട്ടി കോൺഗ്രസിന് ഇവനെ തിരിച്ചയച്ചതും കാര്യം ആരെങ്കിലും എന്തെങ്കിലും പാർട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയോ? ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നില്ലല്ലോ.
അതെ അതെ. അപ്പൊ ശരി ഷർഷ അപ്പൊ അപ്പൊ ശരി, ഇത്ര ഏഹ്, വളരെ നന്ദി ഷർഷാദ്.
അപ്പൊ അതിൽ തന്നെ.